ഒരെണ്ണം എടുത്തു, ഒരു റെഡ് എടുത്തു, ആ വെള്ളം മാത്രം മതി.
വെള്ളം മാത്രമേ ഉള്ളത്.
ഇത് എവിടുന്നാ കൊണ്ടുവരുന്നത്? എവിടുന്നാ?
നമ്മുടെ ലോക്കൽ ഇന്നിപ്പോ പോയത് പള്ളിപ്പുറം. പള്ളിപ്പുറം.
കരിക്ക് ചാലഞ്ചിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ പതിനഞ്ചാണ്. കരിക്കിന്റെ വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഞാനിപ്പോ നിൽക്കാൻ തുടങ്ങിയിട്ട് പതിനൊന്ന് ദിവസമായി. ഇന്ന് പതിനൊന്നാമത്തെ ദിവസമാണ്. ഇന്നത്തെ ആദ്യത്തെ കരിക്കാണ് ഇപ്പൊ കുടിക്കുന്നത്. പിന്നെ പലർക്കും ഉള്ളൊരു സംശയമായിട്ട് പറഞ്ഞത്, ഇത് രോഗങ്ങൾ മാറ്റാനാണോ, ഷുഗർ കുറയ്ക്കാനാണോ, അല്ലെങ്കിൽ തൈറോയിഡ് മാറാനാണോ, വെയിറ്റ് കുറയ്ക്കാനാണോ, ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളും ഇതിനിടയ്ക്കുണ്ടായി. ആക്ച്വലി ഇതിനൊന്നിനുമല്ല. ഞാൻ ഇതേപോലെ ഒരു challenge രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ എടുത്തിരുന്നതാണ്. അന്ന് ഇരുപത്തിയൊന്ന് ദിവസം എടുക്കാമെന്നാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് അത് പതിനെട്ട് ദിവസം കൊണ്ട് നിർത്തേണ്ടി വന്നു. അപ്പൊ അതൊന്ന് വീണ്ടും പൊടി തട്ടി എടുക്കാമെന്ന് കരുതി അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ് എന്റെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളെന്നറിയാനാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണം ദഹിപ്പിക്കാനായിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു ഊർജം വേണം. അതായത് നമ്മൾ ജോലി ചെയ്യുന്ന പോലെയാണ്. ഒരു സ്ഥാപനത്തിൽ നമ്മൾ ജോലിക്ക് കയറിയാൽ ആ ദിവസം തന്നെ ശമ്പളം കിട്ടില്ല. ഒരു മാസം നമ്മൾ അധ്വാനിച്ചതിന് ശേഷമാണ് നമുക്ക് ആ സാലറി കിട്ടുക. അതേപോലെ നമ്മൾ കഴിക്കുന്ന ആഹാരം ഉള്ളിൽ ചെന്നതിന് ശേഷം ശരീരം ശരിക്കും അധ്വാനിക്കണം. ശരിക്കും അധ്വാനിച്ചതിന് ശേഷമാണ് അതിലെ ഊർജം ശരീരം വിഘടിപ്പിച്ചെടുക്കുന്നത്. അപ്പൊ നമ്മൾ ആഹാരം ഒഴിവാക്കുമ്പോൾ ശരീരത്തിന്റെ ആ ജോലി കുറയുകയാണ്. ഭക്ഷണം ദഹിപ്പിക്കുക എന്നുള്ള ഊർജം വളരെ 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 കുറയുകയാണ്. ആ ഒരു അവസരത്തിൽ നമുക്ക് പല കാര്യങ്ങളും കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റും. ഈ പ്രകൃതിയോട് കൂടുതൽ അടുക്കാൻ കഴിയും. അപ്പൊ അങ്ങനെയുള്ള ചില നിരീക്ഷണങ്ങളാണ് ഞാൻ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ നിരീക്ഷണങ്ങൾ നേരിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഒരു പരിധിയുണ്ട്. അത് എക്സ്പീരിയൻസ് ചെയ്യാൻ മാത്രമേ കഴിയൂ. അതായത് ഒരു ലഡു കഴിച്ച വ്യക്തിക്ക് മാത്രമേ ലഡുവിന്റെ മധുരം എന്താണെന്ന് പറഞ്ഞാൽ മനസ്സിലാവൂ. അതേപോലെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആണ് കിട്ടുക, ഒരു അനുഭവമാണ് കിട്ടുക. അതായത് സൈക്കിൾ ബാലൻസ് എന്ന് വേണമെങ്കിലും പറയാം. സൈക്കിൾ എങ്ങനെയാ ബാലൻസ് ചെയ്യുന്നത് ചോദിച്ചാൽ അത് ബാലൻസ് ചെയ്യുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ, നമുക്കത് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. അതേപോലെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിൽ നിങ്ങളുമായിട്ട് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഒന്ന് വെയിറ്റ്. അതാണ് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ അത് കാണിച്ചത്. എങ്ങനെയാണ് ശരീരത്തിലെ വെയിറ്റ് കുറഞ്ഞതെന്നുള്ളതാണ് ഒന്ന് കാണിച്ചത്. പിന്നെ എന്റെ ഡയബറ്റിക്കിന്റെ ലെവലാണ്. അത് ആക്ച്വലി ഞാൻ ടെസ്റ്റ് ചെയ്യാറേ ഇല്ല. പക്ഷേ അതും നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം എന്നുള്ള രീതിയിൽ മാത്രമാണ് കണ്ടത്. അപ്പൊ ഞാൻ ഇന്നത്തെ കരിക്ക് കുടിക്കുന്നു. തൽക്കാലം ഇന്ന് ഞാൻ ഡയബറ്റീസ് ടെസ്റ്റ് ചെയ്തില്ല. കാര്യം ആ ഒരു രീതിയിലേക്ക് പോലെ ഒട്ടും ശരിയാകില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഞാനതിപ്പോ ഇന്ന് ടെസ്റ്റ് ചെയ്ത് കാണിക്കുന്നില്ല. അപ്പൊ ഞാൻ ഇന്ന് വെള്ളം കുടിച്ചതിന് ശേഷം ഇന്നത്തെ കുറച്ച് കാര്യങ്ങൾ അത്യാവശ്യമായിട്ട് ചെയ്യാനുണ്ട്. അതിനുശേഷം ഞാൻ ക്ലിനിക്കിലേക്ക് പോവുകയാണ്. നമ്മുടെ കരിക്കെല്ലാം തീർന്നായിരുന്നു. അപ്പൊ ഇനി അടുത്ത രണ്ടു ദിവസത്തേക്കുള്ളതും കൂടെ സ്റ്റോക്ക് ചെയ്യാന്ന് വിചാരിച്ചു. കാര്യം ഇവിടെ ഇവിടെ അടുത്തുള്ള പ്രദേശങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കരിക്കല്ല ഇത്. രണ്ടു ദിവസത്തേക്കുള്ളത് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാന്ന് വിചാരിച്ചു. പക്ഷെ ഇത് വാങ്ങുന്നില്ല, ഇതിന് ഒട്ടും മധുരമില്ല, ഇത് ഒട്ടും വിളയാത്തതാണ്. അപ്പൊ ഇത് വാങ്ങുന്നില്ല. വേറൊരു ഒരു മഞ്ഞ കരിക്കുണ്ട്, അതൊരെണ്ണം വാങ്ങാന്ന് വിചാരിച്ചു. പിന്നെ അതിൽ നിന്നും രണ്ടു മൂന്ന് കരിക്ക് വാങ്ങിക്കൊണ്ട് പോകാന്ന് വിചാരിച്ചു.
പക്ഷെ മറ്റേ പച്ചക്കകത്ത് എങ്ങനെ വല്ലതും ഉള്ളതാണോ?
ആ ഉള്ളതാ.
ഒത്തിരി ഉണ്ട് തേങ്ങയായിട്ടുണ്ട്.
അല്ല, ലൈറ്റ് കട്ടിയുള്ളതല്ല.
ആ, അതെടുത്തു. പൊട്ടിക്കാൻ എളുപ്പമായിരിക്കുമല്ലോ.
ആ മതി കേട്ടോ.
അങ്ങനെയാണെങ്കിൽ നോക്കട്ടെ, ഒരു കൊല വേണം.
ആ എടുത്തോ.
എത്ര എണ്ണം ഉണ്ട്
നാല് ആറ് ഒമ്പതെണ്ണം.
ഇതിനകത്ത്? അതിനകത്ത് തേങ്ങ ഉള്ളതാണോ?
ഇല്ല, ഇത് വെള്ളമുള്ള
അപ്പൊ ഇതും പത്ത്. അപ്പം അതാ അതിലോട്ട് വെച്ചു.
മതി.
മതി മതി. നമ്മുടെ ഈ കരിക്കില്ലേ, ഇപ്പോ ഇവിടം തൊട്ടാവുമല്ലോ ഇത് ഉണ്ടാകുന്നത്.
ആ
ഇതിനകത്ത് ആദ്യം ചീത്തയാകുന്ന ഏതായിരിക്കും? നമ്മളിപ്പോ ഇത് വെട്ടി വെട്ടിയിട്ട് നമ്മൾ വീട്ടിൽ വെച്ചിരിക്കുക. ഇതിൽ ആദ്യം ചീത്തയാകാൻ താഴത്തെ ആയിരിക്കും മുകളിലത്തെ ആയിരിക്കും?
ആദ്യം നമുക്ക് എടുക്കേണ്ടത് താഴത്തുനിന്ന് എടുക്കണം. താഴത്തെ ഇവിടെ കൊലയില്ലേ, ഏറ്റവും താഴത്തുനിന്നാണ് ആദ്യം എടുക്കുക.
ആ, താഴത്തെ ആയിരിക്കും ആദ്യം ചീത്തയാകുന്നത്.
ആദ്യം എടുക്കണം. ആദ്യം എടുക്കേണ്ടത് താഴത്തുനിന്നാണ്. വെച്ചാൽ ആദ്യം ഉണ്ടാകണം അതായിരിക്കും.
Okay okay ഓക്കെ.
അപ്പൊ ഇതാണ് ആദ്യം എടുക്കേണ്ടത്.
അപ്പൊ ഇതൊരു പുതിയ ഇൻഫർമേഷൻ ആണ്. കരിക്കിന്റെ ആദ്യം ഉണ്ടാകുന്ന ഏറ്റവും താഴെയായിരിക്കും. അപ്പം താഴെയുള്ളതാണ് ആദ്യം എടുക്കേണ്ടത്. അതിനുശേഷം മുകളിലോട്ട് പോകുമ്പോൾ വെള്ളത്തെ ആയിരിക്കും. ഇപ്പൊ എത്രയായി മൊത്തം?
അപ്പൊ പതിനൊന്നല്ലേ, അറുന്നൂറ്റി അറുപത്.
ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. പെട്ടെന്നൊരു മഴ വന്നു, നല്ല കാറ്റുമായിരുന്നു. ഇപ്പൊ കരിക്ക് വാങ്ങിച്ചു തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സമയം ഒന്നര കഴിഞ്ഞു. ഞാൻ ഇന്നത്തെ രണ്ടാമത്തെ കരിക്ക് കുടിക്കാൻ പോവാണ്. അതിനുശേഷം ക്ലിനിക്കിലേക്ക് പോകും. ഈ മഞ്ഞ കളറിലെ കരിക്ക് ഒരെണ്ണേ വാങ്ങിച്ചുള്ളൂ. ഇതിന് വെള്ളം തീരെ കുറവാണ്. ഒരെണ്ണേ ഇന്ന് വാങ്ങിച്ചുള്ളൂ. ബാക്കിയെല്ലാം വാങ്ങിച്ചിരിക്കുന്നത് പച്ച കളറിലെയാണ്. ഇന്നത്തെ മൂന്നാമത്തെ കരിക്കാണ് ഇപ്പൊ ഞാൻ കുടിക്കാൻ പോകുന്നത്. വൈകിട്ട് ക്ലിനിക്കിൽ നിന്ന് വീട്ടിൽ വന്നു. ഇപ്പൊ ഒമ്പത് മണിയായി. മൂന്നാമത്തെ കരിക്ക് കുടിക്കാൻ പോവാണ്. അപ്പൊ ഞാനിത് കുടിക്കട്ടെ. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം.